മരണപ്പെട്ട സീരിയൽ നടന്മാരുടെ അവസാന സീരിയലുകൾ. ശ്രീനാഥ് 2010-ലാണ് താരം മരണപ്പെടുന്നത്. എന്റെ മാനസപുത്രി എന്ന പരമ്പരയായിരുന്നു താരത്തിന്റെ അവസാന സീരിയൽ. ദിലീപ് ശങ്കർ 2024 ഡിസംബർ 29-നാണ് ദിലീപ് ശങ്കർ മരണപ്പെടുന്നത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന പഞ്ചാഗ്നി എന്ന പരമ്പരയാണ് താരത്തിന്റെ അവസാന സീരിയൽ. ശബരിനാഥ് 2020 സെപ്റ്റംബർ 17-നാണ് താരം മരണപ്പെടുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പാടാത്ത പൈങ്കിളി എന്ന പരമ്പരയായിരുന്നു താരത്തിന്റെ അവസാന സീരിയൽ. രമേശ് വലിയശാല മരണപ്പെടുന്നത് 2021 സെപ്റ്റംബർ 11-ന്. ഏഷ്യാനെറ്റിലെ പൗർണമി തിങ്കളാണ് അവസാന പരമ്പര. ശരത് കുമാർ 2015 ഫെബ്രുവരി 26-നാണ് താരം മരണപ്പെടുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ചന്ദനമഴ എന്ന പരമ്പരയാണ് താരത്തിന്റെ അവസാന സീരിയൽ. vishnuprasad 2025 May 2-നാണ് vishnuprasad മരണപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ അവസാന പരമ്പര സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കനൽപ്പൂവ്.